അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ്, ചില മനുഷ്യന്മാർക്കുണ്ടാകുന്ന സ്വഭാവമാണ്, അവർക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ അവർ അള്ളാഹുവിലേക്ക് വല്ലാതെ അടുക്കും. അവർക്ക് നിഅമത്തുകളും സെറ്റപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ഓട്ടോമാറ്റിക് അള്ളാഹിനെ അങ്ങ് മറക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെത്തിയാൽ പിന്നെ ദിക്റും സലാത്തും ഉസ്താദുമാരെ കാണലും ദുആ ചെയ്യിപ്പിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. ഇനി നല്ല നിഅമത്തോ സെറ്റപ്പുകളൊക്കെ ഉണ്ടായാലോ, അപ്പോൾ അവരെ ഉള്ളിലേക്ക് ശൈത്താൻ കിബിറ് കൊടുന്നിടും. അവർക്ക് പിന്നെ എല്ലാം പുച്ഛാണ്. ഞാനിത് പറയാൻ കാരണം, UAE-യിൽ അതുപോലെ മറ്റ് പല സ്ഥലത്തുള്ള നല്ല സാമ്പത്തികമായി നല്ല സെറ്റപ്പുള്ള ആളുകൾ, നല്ല ബിസിനസ് നടത്തിയിരുന്ന ആളുകൾ അവസാനം വളരെ തൂഫാനായിട്ട് പറ്റ നാശമായി പോകുന്നൊരവസ്ഥ കണ്ടു. ഞാനത് കണ്ടപ്പോൾ വല്ലാതെ വിഷമിച്ചു. കാരണം ആദ്യകാലത്ത് നല്ലോണം ഉയർന്ന ബിസിനസ് നടത്തിയിരുന്ന, നേരിട്ടൊന്ന് കാണാൻ പോലും കഴിയാത്ത ആളുകൾ പിന്നീട് ഇപ്പോൾ നോക്കുമ്പോൾ വളരെയധികം തകർന്ന് തരിപ്പണായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ചില വശങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നത്, സാമ്പത്തികമായി നല്ല ഉയർച്ചയും നല്ല സെറ്റപ്പൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ സ്വഭാവം ചേഞ്ച് ചെയ്യാണ്. അവർക്ക് ഈ താഴെയുള്ളവരെ കാണുന്നതൊന്നും ഇഷ്ടമുണ്ടാവണില്ല. അവരിലേക്ക് ആരെങ്കിലും ചെന്ന് വല്ല സഹായം അഭ്യർത്ഥിച്ചാൽ അവരെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുച്ഛ മനോഭാവത്തോടെ കാണുക. നേരെ മറിച്ച് പിന്നീട് എല്ലാം കൂടി തകിടം മറിഞ്ഞ് തൂഫാനാകുമ്പോൾ പിന്നീട് സങ്കടവും പരിവട്ടവും ദിക്റും സലാത്തും ഒക്കെ ആയിട്ട് കരച്ചിലും പിടിച്ചിലൊക്കെ ആയിട്ട് നടക്കുന്നു. കേസിൽ കുടുങ്ങിയിട്ട് വലിയ പ്രയാസം സഹിച്ചിട്ട് പോകുന്ന ആളുകൾ, ജയിലിൽ കിടക്കുന്ന ആളുകൾ, ചെക്ക് കേസിൽപ്പെട്ട ആളുകൾ, വലിയ വലിയ സംഖ്യകൾ കൊടുത്ത് കൊടുക്കാൻ കഴിയാതെ നാട്ടിൽ പോകാൻ പോലും കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ, ആരെയും കാണാതെ ഒളിഞ്ഞു മറഞ്ഞ് ജീവിക്കുന്നവർ. ഈ ഒരവസ്ഥ നമുക്ക് വരാതിരിക്കാൻ അള്ളാഹു തന്ന നിഅമത്ത് തരുമ്പോൾ ദുആ ചെയ്യേണ്ടത് റബ്ബേ, പിൻവലിക്കാത്ത നിഅമത്ത് കൊണ്ട റബ്ബേ എന്നാണ്. അതിൻ്റെ ഇടയിൽ ഈ പാവങ്ങളൊക്കെ അവഗണിച്ചു പോകുമ്പോൾ, സാധുക്കളായ പ്രവാസികളൊക്കെ കാണുമ്പോൾ, കുറഞ്ഞ ജോലി ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരെ കാണുമ്പോൾ, അതല്ലെങ്കിൽ അവരെ കടയിൽ തന്നെ ജോലി ചെയ്യുന്ന അവരുടെ എംപ്ലോയീസിനെ ഒക്കെ അവഗണിക്കുമ്പോൾ, ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. തരാനും പിൻവലിക്കാനും റബ്ബിന് കഴിയും.
തരാനും റബ്ബിന് കഴിയും, അത് പിൻവലിക്കാനും റബ്ബിന് കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക നിഅമത്തല്ലാ തസൂൽ, പിൻവലിക്കാത്ത നിഅമത്ത് കൊണ്ട റബ്ബേ. തന്നിട്ടങ്ങ് പിൻവലിക്കുമ്പോണ്ടല്ലോ അതൊരു വല്ലാത്ത വേദന തന്നെയാണ്. തരാതിരുന്നാ പ്രശ്നമില്ല, തന്നിട്ട് പിൻവലിക്കുക അതൊരു വലിയ വേദനയുള്ള കാര്യമാണ്. സൂക്ഷിക്കുക, നമ്മുടെ മനസ്സിൽ ആരോടും വെറുപ്പ് വരരുത് കേട്ടോ. ആരെത്ര നമ്മൾ ഉയർന്നാലും നമുക്കൊന്നും തോന്നരുത്. കാരണം ആരൊക്കെ പാവങ്ങളുണ്ടാകും. നിങ്ങളടുത്തേക്ക് വരുമ്പോൾ നല്ല വാക്കെങ്കിലും പറഞ്ഞ് അവരെ വിടണം, അവരെ പരിഗണിക്കണം. കാരണം അള്ളാഹുവിൻ്റെ അടിമകളാണ് എല്ലാവരും. ഒരു പക്ഷേ അവരെക്കാളധികം നല്ലവർ, നിങ്ങളെക്കാളധികം നല്ലവർ അവരായിരിക്കും. നിങ്ങൾക്ക് ശരിക്കും ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് കൃത്യമായ ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടാകും. അവരുടെ ചില ദുആകളുണ്ടാവും, ആ ദുആ വല്ലാതെ ഫിറ്റാകും. ആരെയും വേദനിപ്പിക്കരുത് മക്കളെ, ഒരാളെയും മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് ജീവിക്കരുത്. അൽ മുസ്ലിമു, യഥാർത്ഥ മുസ്ലിം ആരെന്ന് ചോദിച്ചാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവൻ്റെ നാവും അവൻ്റെ കയ്യും മറ്റു മുസ്ലിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അവനാണ് യഥാർത്ഥ മുസ്ലിം. എൻ്റെ നാവ് കൊണ്ട് എൻ്റെ കൈ കൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവനൊരു യഥാർത്ഥ മുസ്ലിമാണ്. മുഅ്മിനീങ്ങളൊക്കെ പരസ്പരം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കേണ്ടവരാണ്. ആരെയും അവഗണിക്കേണ്ട, ആരെയും തള്ളി മാറ്റണ്ട, ഇൻസൾട്ട് ചെയ്യണ്ട. നിനക്ക് അള്ളാഹു തന്ന നിഅമത്തിന് നീ നല്ലോണം അള്ളാഹുവിന് നന്ദി പറഞ്ഞ് ഗ്രാറ്റിറ്റ്യൂഡുള്ളൊരടിമയായി മാറാൻ നോക്ക്. അത് നിലനിർത്താനുള്ള വഴികൾ നോക്ക്. എനിക്ക് കുറെ കഴിവുണ്ട് എന്ന് വിചാരിച്ചിട്ട് വലുതൊന്നും ആരും ആവണ്ട. കാരണം ദയാനിധിയായ റബ്ബെല്ലാം കാണുന്നുണ്ട്. പാവങ്ങളെ ഉയർത്താനും പണക്കാരെ താഴ്ത്താനും ഒക്കെ റബ്ബിന് കഴിയും. പണക്കാരനും പണിക്കാരനും നമ്മുടെ നാട്ടിനാവശ്യമാണ്. ആരെയും അവഗണിക്കാതെ നല്ല മനസ്സോടുകൂടെ മുന്നോട്ട് പോകാൻ നല്ലൊരു മനസ്സ് അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. കിബിറില്ലാത്ത, കുനുറ്റില്ലാത്ത, ഹസദില്ലാത്ത, റിയാ ഇല്ലാത്ത, വെറുപ്പില്ലാത്ത നല്ലൊരു മനസ്സ് കിട്ടിയാൽ അതാണ് ഗോൾഡൻ ഹാർട്ട്, അതാണ് ഗോൾഡൻ ചാൻസ്, അതാണൊരു യഥാർത്ഥ മനുഷ്യൻ്റെ ലക്ഷണം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ.